നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അട്ടിമറിയെ സംബന്ധിക്കുന്ന നിർണായക വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 50ഓളം നിയോജക മണ്ഡലങ്ങളിൽ 50,000-ത്തിലധികം വോട്ടുകൾ അധികമായി ചേർക്കപ്പെട്ടത് വെറും 5 മാസങ്ങൾക്കിടയിൽ. അതിൽ 47 സീറ്റുകളും BJP സഖ്യത്തിന്. 2019 മുതൽ 2024 വരെ കേവലം മഹാരാഷ്ട്രയിൽ 37 ലക്ഷം അധികം വോട്ടുകളെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുള്ളൂ. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേവലം 4 മാസത്തിന്റെ വ്യത്യാസത്തിൽ, അതായത് മഹാവികാസ് അഘാദി സഖ്യം 48 ലോക്സഭയിൽ 31 സീറ്റുകളും ജയിച്ചതിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണിത്. ആ 4 മാസത്തിനിടയിൽ വലിയ ക്രമക്കേടുകൾ വോട്ടർ പട്ടികയിൽ നടന്നതായി വ്യക്തമാകുന്നു. 47 ലക്ഷം വോട്ടുകളാണ് ഈ 4 മാസത്തിനിടയിൽ അധികമായി വലിയ തോതിൽ അവിടെ ചേർക്കപ്പെട്ടത്. ഇത് കൃത്യമായും BJP പ്രവർത്തകർ വലിയ രീതിയിലുള്ള ഒരു ടാപ്പറിംഗ് നടത്തിയതിൻ്റെ ഭാഗമാണെന്ന് കോൺഗ്രസിൻ്റെ മഹാരാഷ്ട്രയിലെ ചുമതലയുള്ള രമേശ് ചെന്നിത്തല കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. അത് ഓരോ മണ്ഡലങ്ങളിലും 10,000 വോട്ടുകളുടെ വ്യത്യാസം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഇതിനകത്ത് എടുത്തു പറയേണ്ടത്, പോളിംഗ് ദിനമായ നവംബർ 20-ാം തീയതി വൈകുന്നേരം 6 മണി കഴിഞ്ഞതിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് അധികമായി ചേർത്തത് 76 ലക്ഷം വോട്ടുകളാണെന്നാണ്. അതായത് കൃത്യമായി നേരത്തെ തന്നെ പരാതി വന്നതാണ്. 7.83% അധിക വോട്ടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ അധികമായി അപ്ലോഡ് ചെയ്യപ്പെട്ടു. അങ്ങനെയാണ് ഈ 66.5% വോട്ട് ഷെയറിലേക്ക് പോളിംഗ് രേഖപ്പെടുത്തിയത്. ഇതിൽ 59.5% ആദ്യത്തെ 6 മണി വരെ ഉള്ള പോളിംഗ് രേഖാ വിവരമെങ്കിൽ അടുത്ത ഒരു മണിക്കൂർ കൊണ്ട് ഇത്രയധികം വ്യത്യാസം വന്നത് വലിയ ക്രമക്കേടിൻ്റെ ഉദാഹരണം തന്നെയെന്ന് വ്യക്തമാകുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ നേരിട്ട് വിശദീകരണത്തിന് ഹാജരാകണം, നേരിട്ട് ഹിയറിങ്ങിന് ഹാജരാകണം എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടുള്ളത്. കോൺഗ്രസും ശരത് പവാറിന്റെ NCPയും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും അതുപോലെ ചെറുതും വലുതുമായ മഹാരാഷ്ട്രയിലെ നിരവധിയായ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. അത് പരിഹരിച്ചില്ല. രാജീവ് കുമാർ എന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ ഏജന്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന് ഉറപ്പാണ് എന്ന് രമേശ് ചെന്നിത്തല തന്നെ വ്യക്തമാക്കിയതാണ്. രാജീവ് കുമാറിന് ഇതിനേക്കാൾ നല്ലത് BJPയുടെ അധ്യക്ഷ സ്ഥാനമാണ് എന്ന് പല നേതാക്കളും കളിയാക്കി തുടങ്ങിയിരിക്കുകയാണ്. ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേ ഈ വ്യക്തിയുടെ കർമ്മനിരതയെക്കുറിച്ച് വലിയ സംശയം തോന്നിയതാണ്. അതിപ്പോൾ ഉച്ചസ്ഥായിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താൻ പോലും അറിയാതെ വലിയ തോതിൽ ക്രമക്കേടുകൾ ന്യായീകരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല എന്നാണ് കോൺഗ്രസ് കൃത്യമായി പറയുന്നത്. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ഒറ്റഘട്ടത്തിൽ നടത്തിയത് തന്നെ വലിയ തിരിമറി കാണിക്കാൻ തന്നെയായിരുന്നു എന്ന് രമേശ് ചെന്നിത്തല കൃത്യമായി തന്നെ വിവരണാത്മക സഹിതം, അതായത് തെളിവ് സഹിതം പറഞ്ഞു വെക്കുകയാണ്. 3 ദിവസം കഴിഞ്ഞ് വോട്ടെണ്ണൽ, അതായത് നവംബർ 20-ാം തീയതി കൃത്യമായി വെച്ചത് തന്നെ 13-ാം തീയതി വേണമെങ്കിൽ വെക്കാമായിരുന്നു. അങ്ങനെ ചെയ്യാതെ 20-ാം തീയതി തന്നെ വെച്ചത് വലിയ അഡ്ജസ്റ്റ്മെന്റ് നടത്താൻ തന്നെയായിരുന്നു എന്ന് വ്യക്തമായി കഴിഞ്ഞില്ലേ എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്.